അനുമോൾ ആദില പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി ഷാനവാസ് പരിശ്രമിക്കുകയാണ്. ഷാനവാസ് അനുമോളെ കൂടെ വിളിച്ചിരുത്തിയിട്ടുണ്ട്. ആദില നൂറയും ഫ്രണ്ടിലിരിപ്പുണ്ട്. എന്നിട്ട് അത് കോംപ്രമൈസ് ചെയ്യിക്കാനുള്ള പരിപാടിയിലാണ്. നേരത്തെ നിന്നോട് സംസാരിച്ച പോലെ തന്നെ ഞാൻ ഇവരോട് സംസാരിച്ചു. പ്രശ്നങ്ങളെല്ലാം ഇവിടെ വെച്ചുണ്ടായതാണ്, ഇവിടെ തന്നെ തീർത്തിട്ട് പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അതെ അതെ അതെ, എല്ലാവരും ഇതിനെപ്പറ്റി സംസാരിച്ചായിരുന്നു എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ അതങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയാണ്, ഇവിടെയൊക്കെ എത്രയോ പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതെല്ലാം തീർന്നിട്ടുമുണ്ട്. നമ്മളിവിടെ നിൽക്കുമ്പം ഗെയിമെന്ന് പറഞ്ഞൊരു മതിൽ നമ്മുടെ ഇടയിലുണ്ടാവും, സ്നേഹബന്ധവും ഉണ്ടാവും. പക്ഷേ നമ്മളിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ മതിലങ്ങ് പോവും, സ്നേഹബന്ധം മാത്രമേ കാണത്തുള്ളൂ ഷാനവാസ് പറയുന്നുണ്ട്. ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടായോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. പിന്നെ ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസമെങ്കിൽ അത്രയും ദിവസം നല്ലതുപോലെ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ പറയുന്നത്. വേണമെന്നുണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാം. അനുമോൾ പറഞ്ഞു തുടങ്ങി, ഞാൻ ഇവിടുന്ന് ഇവിടെ വന്നപ്പോൾ എനിക്ക് കിട്ടിയ നല്ല രണ്ട് ഫ്രണ്ട്സാണ് ഇവർ രണ്ടുപേരും. ഞാൻ ഇന്ന് വരെ ഇവരെ രണ്ടുപേരെയും ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല, വിഷമിപ്പിച്ചിട്ടില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയുന്നത് കേൾക്കാനായിട്ട് മനസ്സ് കാണിക്കണമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നെന്ന് പറഞ്ഞ് ഇനി ഗെയിമിലോട്ട് വരുമ്പോഴത്തേന് ഇവർക്ക് രണ്ടുപേർക്കും വേണമെങ്കിൽ പരസ്പരം കളിക്കേണ്ടി വരും. അത് അന്നേരം നോക്കേണ്ട കാര്യമില്ല, ഫ്രണ്ട്സാണോ അല്ലെ എന്തുവാണെന്ന്. അന്നേരം ഗെയിം കളിച്ചേ പറ്റൂ. അന്നേരം അനുമോൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ നേരത്തെ ഇവരോട്. അനീഷ് ഞാനുമായിട്ട് എപ്പോൾ നോക്കിയാലും സൗഹൃദമുണ്ട്, എന്നാൽ നോമിനേഷൻ ചെയ്യും, എപ്പോഴും തല്ലും വഴക്കും എല്ലാം ഉണ്ട്, എന്നാലും ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നില്ലേ, ഞങ്ങൾ ജെനുവിനായിട്ടാണ് നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയാറുണ്ട്, ഒച്ചത്തിൽ സംസാരിക്കാറുണ്ട്, നോമിനേറ്റ് ചെയ്യാറുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ ജെനുവിനാണ്. ജയിൽ നോമിനേഷൻ ആയാലും അല്ലാത്ത നോമിനേഷൻ ആയാലും എല്ലാം ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ സൗഹൃദം അത് നമ്മൾ സെപ്പറേറ്റ് ഇത് കീപ്പ് ചെയ്തേ പറ്റത്തുള്ളൂ. അവരെന്നെ എന്തെങ്കിലും പറയുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടാകും, പക്ഷേ ആ വിഷമം ഏറ്റുപിടിച്ച് നടക്കുകയല്ല വേണ്ടത്. അന്ന് തന്നെ ആ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഞാൻ നിനക്കെതിരെ ആ ഗ്രാഫിൻ്റെ ഒരു പ്രശ്നം, ഇവൾ നിനക്ക് വേണ്ടി എൻ്റെ എനിക്ക് നേരെ ഒരു വാക്ക് പറഞ്ഞു, എന്നോട് വഴക്കുണ്ടാക്കി. അപ്പം തന്നെ ഞാൻ നിൻ്റെ മുമ്പ് വെച്ച് തന്നെ ഇവളായിട്ട് വഴക്കിട്ടത്. എനിക്ക് അവളുടെ വീട്ടുകാരെ വരെ പറയേണ്ടി വന്നു, അതിൻ്റെ വിഷമവും എനിക്കുണ്ടെന്ന് ഷാനവാസ് പറയുന്നു. ആദില പറയുന്നുണ്ട്, നമുക്കൊരു ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ അത് നമ്മളത് പറയേണ്ടി വരുന്നതാണ്, അതൊക്കെ വിട്, ഇനി ആകെ മൂന്ന് ദിവസമേ ഉള്ളൂ, നിനക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതങ്ങ് വിട്ടേരെ. മുഖത്ത് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പാകത്തിലൊരു ബന്ധം നമ്മൾ തമ്മിലുണ്ടായാൽ അതാണ് നല്ലത്. അതേ അതേന്ന് പറഞ്ഞിട്ട് അനുമോള് കസേരയിൽ നിന്ന് എണ്ണീറ്റ് ആദിലെടുത്ത് വന്നിട്ട് ആദ്യം ആദിലെ ഹഗ് ചെയ്യുകയാണ്. ആദിലെ അനങ്ങുന്നില്ല. പിന്നെ നൂറ് നോക്കിയിരിക്കുകയാണ്. അന്നേരം ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങളെ എല്ലാം നോക്കി കണ്ട് രസിക്കാനായിട്ട് വന്നവരുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറഞ്ഞ പിന്നെ അത് കണ്ട് രസിക്കാൻ കുറേ പേര് അതിന് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാമെന്ന് അനുമോള്. എന്നിട്ട് അനുമോൾ ഇപ്പുറത്ത് വന്നിട്ട് നൂറെ അതേ കണക്ക് ഹഗ് ചെയ്യുന്നുണ്ട്. നൂറെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തപ്പം നൂറ പറയുന്നത് എന്തിനാ ഇത്ര സോപ്പിങ്? അനുമോള് പറയുന്നുണ്ട് ഷാമ്പുവാ. സത്യത്തിൽ അനുമോള് പിണക്കം കളഞ്ഞിട്ട് ഇവർ രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുകയും അത് അപ്പോഴേ കഴിഞ്ഞു. ആ ഒരു സംഭവത്തോടെ അനുമോളത് വിട്ടു. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയാലേ, എത്ര ദിവസം കൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് അനുമോൾക്കെതിരെ ആ ശൈത്യം വന്നണക്കെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അഥവാ നോക്കിയാൽ അത് അനുമോളെ കുത്താൻ വേണ്ടി മാത്രം നോക്കിയതാണ്. ഇന്നലെ ഇതേ സമയത്താണ് ആദില അനുമോൾക്കെതിരെ സംസാരിക്കുകയും ബഹളം ഉണ്ടാക്കുകയും ആ ബിൻസിയുടെ നാടകമൊക്കെ നടന്നത് ഇന്നലെ ഈ സമയത്താണ്. പക്ഷേ അനുമോളതെല്ലാം മറന്നു. എത്ര സ്നേഹമുള്ള കുട്ടിയാണ് അനുമോൾ. നല്ല ഒരു പേഴ്സണാലിറ്റി അനുമോളുടെ. ഒരു പിണക്കവും കാണിക്കാതെ ഇപ്പം അവരോട് പഴയ പോലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടി വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്.